Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ August, September, October മാസങ്ങളിൽ ഞാൻ കൊടുത്തിട്ടുള്ള എല്ലാ വളങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ ഓഗസ്റ്റ് 2024, നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ 5 ദിവസമാണ് നമ്മൾ ആകെ വളം കൊടുത്തിട്ടുള്ളത്. നമുക്ക് കാര്യമായിട്ട് നമ്മുടെ ചെടികളെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ആ ഒരു മാസം പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ടോട്ടൽ 5 ദിവസമാണ് നമ്മൾ കൊടുത്തത്. അത്രയൊക്കെ ഒരു മിനിമം നമുക്ക് മതി. അപ്പോൾ നമുക്ക് ഏതൊക്കെ വളങ്ങളാണ് കൊടുത്തതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ 1-ാം തീയതി, ഓഗസ്റ്റ് 1-ാം തീയതി നമ്മൾ തേങ്ങാവെള്ളം പുളിപ്പിച്ചത് കൊടുത്തു. അതിനുശേഷം നമ്മൾ 6-ാം തീയതി ബനാന പീൽ എക്സ്ട്രാക്റ്റ് കൊടുത്തു. ബനാന പീൽ എക്സ്ട്രാക്റ്റ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതിനൊക്കെയുള്ള ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിനുശേഷം നമ്മൾ 10-ാം തീയതി NPK ഗ്രോത്തിനുള്ളത് അത് വന്നിട്ട് 30 10 10, അത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ നമ്മളൊരു അര സ്പൂണ് എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ്. ഞാനിവിടെ 7 ലിറ്ററിൻ്റെ സ്പ്രെയറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു 7 ലിറ്ററിൽ ഞാനൊരു 3 സ്പൂൺ NPK ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ 11-ാം തീയതിയാണ് പിന്നെ നമ്മൾ വളം കൊടുത്തത്. അത് വന്നിട്ട് കാടി വെള്ളമാണ് കൊടുത്തത്. നമ്മൾ ഈ അരി കഴുകുന്ന വെള്ളം, അത് നമ്മൾ ഒരു ഇരട്ടി വെള്ളത്തിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ 20-ാം തീയതിയാണ് പിന്നെ നമ്മൾ അവസാനമായിട്ട് ഓഗസ്റ്റിൽ കൊടുത്തത്. അത് വന്നിട്ട് ഓണിയൻ പീൽ എക്സ്ട്രാക്റ്റ് ആണ്. അത് നമ്മളൊരു ഓണിയൻ പീൽ നമ്മൾ ഒരു 3-4 ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിനൊരു 3-ഓ 4-ഓ ഇരട്ടി വെള്ളത്തിൽ നമ്മൾ ലയിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത്രയാണ് നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വളങ്ങൾ. പിന്നെ നമ്മൾ സെപ്റ്റംബർ 2024 നമ്മൾ കൊടുത്തിട്ടുള്ള വളങ്ങൾ 7 ദിവസം നമ്മൾ വളം കൊടുത്തു സെപ്റ്റംബറിൽ. സെപ്റ്റംബർ 2-ാം തീയതി നമ്മൾ NPK ഫ്ലവറിങ്ങിനുള്ളത്, അതായത് 10 27 27 റേഷ്യോയിലുള്ളത്. പിന്നെ നമ്മൾ 5-ാം തീയതി പിന്നെ നമ്മൾ NPK ഫ്ലവറിങ്ങിനുള്ള 10 27 27 തന്നെ കൊടുത്തു. ഇങ്ങനെ നമ്മൾ കൊടുക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഗ്രോത്തിൻ്റെ NPK തീർന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ അടുപ്പിച്ച് 2 പ്രാവശ്യമായിട്ട് ഈ ഒരു NPK കൊടുത്തത്. പിന്നെ നമ്മൾ 7-ാം തീയതിയാണ് നമ്മൾ അടുത്ത വളം കൊടുത്തത്. അത് വന്നിട്ട് പുളിപ്പിച്ച തേങ്ങാ വെള്ളമാണ് കൊടുത്തത്. പിന്നെ 9-ാം തീയതി നമ്മൾ ബനാന പീൽ എക്സ്ട്രാക്റ്റ് പിന്നെയും കൊടുത്തു. പിന്നെ 18-ാം തീയതി പിന്നെയും നമ്മൾ തേങ്ങാ വെള്ളമാണ് കൊടുത്തത്. പിന്നെ 24-ാം തീയതി NPK ഗ്രോത്തിനുള്ളത് നമ്മൾ കൊടുത്തു. അത് NPK ഗ്രോത്തിനുള്ളതെന്ന് പറഞ്ഞാൽ 30 10 10 റേഷ്യോ ആണ്. അപ്പോൾ ഇത്രയും ഈ ഒരു 7 ദിവസം ഈ ഒരു 7 വളങ്ങളാണ് നമ്മൾ കൊടുത്തത് സെപ്റ്റംബർ മാസത്തിൽ. പിന്നെ നമ്മൾ ഒക്ടോബറിൽ നമ്മൾ കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 12 ദിവസം നമ്മൾ ഒക്ടോബറിൽ നമ്മൾ വളം കൊടുത്തു. ശരിക്കും അത് ഇത്തിരി കൂടുതലാണ്. കാരണം ഞാൻ ഒരുപാട് ജൈവവളങ്ങളും അതുപോലെ തന്നെ ഗ്രോത്തിൻ്റെ എല്ലാം നമ്മൾ ജൈവവളങ്ങൾ നമ്മൾ കൂടുതലാണ് ഈ ഒരു മാസം നമ്മൾ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് നവംബറാണ്. നവംബർ ആദ്യത്തെ ആഴ്ചയൊക്കെ ആയപ്പോൾ ചില ചെടികളിൽ ഒരു 1-2 ചെടികളിൽ റോട്ട് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റി. അത് നമുക്ക് മഴയും വെയിലും ഒന്നും അത്ര നല്ല പ്രൊട്ടക്റ്റഡായിട്ട് നിൽക്കുന്ന ചെടികളാണ് ഇങ്ങനെ റോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓവറായിട്ട് നമ്മൾ വളം കൊടുത്തതിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം അത്. അപ്പോൾ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ ഞാൻ 12 ദിവസം വളം കൊടുത്തത് കൊണ്ട് ഞാൻ അത് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആരും ഇങ്ങനെ ഒരു 12 ദിവസം ഇങ്ങനെ വളം കൊടുക്കണമെന്നില്ല. നമ്മൾ വളം ആഴ്ചയിലൊരു 2 ദിവസമൊക്കെ നമ്മൾ കൊടുത്താൽ മതി. അത് നമ്മൾ ജൈവ വളം കൂടുതലായിട്ട് കൊടുക്കണ്ട. പിന്നെ നമുക്ക് മഴയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് എനിക്ക് കിട്ടിയത് എൻ്റെ കയ്യിൽ ഇപ്പോൾ നമ്മളിതിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ തേങ്ങാവെള്ളം പുളിപ്പിച്ചതൊക്കെ നമ്മൾ ഒരു 2 ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കടലപ്പിണ്ണാക്ക്, അത് ഞാൻ ഒരു ദിവസം ഞാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഞാൻ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഞാൻ കൊടുക്കാറില്ല. ഒരു വല്ലപ്പോഴും ഒരിക്കൽ ഞാനത് കൊടുക്കാറില്ല. കാരണം ഞാൻ എപ്പോഴും ഇത് കൊടുത്താലും എൻ്റെ ചെടികളിൽ ഏതെങ്കിലുമൊക്കെ പോകും. പ്രത്യേകിച്ച് നമ്മുടെ ഫെലനോപ്സിസൊക്കെ ഇങ്ങനെ നശിച്ചു പോകാറുണ്ട്, ഇങ്ങനെ റോട്ടൊക്കെ വരാറുണ്ട് ഈ ഒരു കടലപ്പിണ്ണാക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും കടലപ്പിണ്ണാക്ക് ഞാൻ ഒരു ദിവസം മാത്രമേ കൊടുത്തുള്ളൂ. എങ്കിലും ഞാൻ തേങ്ങാവെള്ളം പുളിപ്പിച്ചത് ഓണിയൻ പീൽ എക്സ്ട്രാക്റ്റൊക്കെ നമ്മൾ 1-2 ദിവസമൊക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അടുപ്പിച്ച ദിവസങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 12 ദിവസം കൂടുതൽ നമ്മൾ ജൈവവളങ്ങളും തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തത്. സാഫൊക്കെ കൊടുത്തിട്ട് പോലും നമുക്ക് അത്ര അങ്ങോട്ട് ഈ ഒരു 1-2 പ്ലാന്റ്സിൽ നമുക്ക് റോട്ട് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇത്രയും ദിവസം നമ്മൾ കൊടുക്കണമെന്നില്ല. കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്ത കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ ഒക്ടോബർ മാസത്തിൽ കൊടുത്ത വളങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് ജസ്റ്റ് പറയാം. ഒക്ടോബർ 1-ാം തീയതി നമ്മൾ 19 19 19 NPK ആണ് കൊടുത്തത്. അതുപോലെ തന്നെ 4-ാം തീയതി ഒക്ടോബർ 4-ാം തീയതി 19 19 19 സാഫും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു NPKയുടെ കൂടെ നമ്മൾ ഒരു സ്പൂൺ സാഫ് കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ചെടികൾക്കെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഒക്ടോബർ 6-ാം തീയതി നമ്മൾ തേങ്ങാവെള്ളം പുളിപ്പിച്ചത് കൊടുത്തു. പിന്നെ ഒരു ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് ഉടനെ തന്നെ 8-ാം തീയതി നമ്മൾ തേങ്ങാവെള്ളം പുളിപ്പിച്ചത് തന്നെ പിന്നെയും കൊടുത്തു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കയ്യിൽ തേങ്ങാവെള്ളം അത്രയും മിച്ചം ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മൾ ഒരു 8-ാം തീയതി ഒരു ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും കൊടുത്തത്. പിന്നെ നമ്മൾ 10-ാം തീയതി പിന്നെയും NPK 19 19 19 റേഷ്യോയിൽ വരുന്ന NPK കൊടുത്തു. നമ്മളിങ്ങനെ NPK 19 19 19 മാത്രം കൊടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഫ്ലവറിങ്ങിൻ്റെയും ഗ്രോത്തിനുമുള്ള NPK കഴിഞ്ഞായിരുന്നു. പിന്നെ നമുക്ക് മിച്ചം ഉണ്ടായിരുന്നത് ഈ ഒരു 19 19 19 റേഷ്യോയിലുള്ള NPK ആണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഈ ഒരു 19 19 19 റേഷ്യോയിലുള്ള NPK മാത്രമായിട്ട് കൊടുക്കാൻ കാരണം. അതായത് നമ്മൾ 1-ാം തീയതി 4-ാം തീയതി 10-ാം തീയതി നമ്മൾ ആ ഒരു NPK ആണ് കൊടുത്തത്. പിന്നെ നമ്മൾ 13-ാം തീയതി നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുത്തു. അത് ഞാൻ ആ ഒരു ദിവസം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
കാരണം ഞാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും മാത്രമേ അങ്ങനെ കൊടുക്കാറുള്ളൂ. ഒരു 5 മാസം കൂടുമ്പോൾ ഒരിക്കൽ അങ്ങനെയൊക്കെ നമ്മൾ അത് കൊടുക്കാറുള്ളൂ. അതും ഡെൻഡ്രോബിയത്തിന് മാത്രമേ കൊടുക്കാറുള്ളൂ, ഫെലനോപ്സിസിനൊന്നും ഞാൻ കൊടുക്കാറില്ല. സാധാരണ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നപ്പോഴൊക്കെ നമ്മുടെ ഫെലനോപ്സിസൊക്കെ കേടായി പോയിട്ടുണ്ട്. എപ്പോഴും ഇത് കൊടുത്താലും ഒരു 2-3 ആഴ്ചയ്ക്കകം നമ്മുടെ ചെടിയിൽ എന്തെങ്കിലും ഒരു റോട്ട് വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാനത് അധികം യൂസ് ചെയ്യാറില്ല. ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഞാൻ ഡെൻഡ്രോബിയത്തിൽ മാത്രം ചോട്ടിൽ മാത്രമായിട്ട് കൊടുക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ 15-ാം തീയതിയാണ് നമ്മൾ അടുത്ത വളം ചെയ്തത്. അത് എപ്സം സോൾട്ടാണ് നമ്മൾ കൊടുത്തത്. എപ്സം സോൾട്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ NPK കൊടുക്കുന്ന കണക്ക് തന്നെ ഒരു 3 സ്പൂൺ, അതായത് നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഗ്രീൻ കെയറിൻ്റെ ഫെർട്ടിലൈസർ NPKയുടെ ബോട്ടിലിൽ കിട്ടുന്നൊരു സ്പൂണുണ്ട്. ആ ഒരു സ്പൂണിൻ്റെ അളവിൽ നമ്മളൊരു 3 സ്പൂണ്, ഞാൻ 7 ലിറ്ററിൻ്റെ സ്പ്രെയറാണ് യൂസ് ചെയ്തത്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്പ്രെയർ കണക്കാക്കി ഞാൻ ഒരു 3 സ്പൂണാണ് ഈ ഒരു 7 ലിറ്ററിന് യൂസ് ചെയ്യാറുള്ളത്. അപ്പം നമുക്ക് ഒരു 1 ലിറ്ററിന് ഒരു അര സ്പൂണൊക്കെ മതിയാവും, ഓർക്കിഡ്സിൻ്റെ കാര്യമാണ്. പിന്നെ നമ്മൾ ഓണിയൻ പീൽ എക്സ്ട്രാക്റ്റ് 17-ാം തീയതി കൊടുത്തു. പിന്നെ നമ്മൾ 23-ാം തീയതി ബനാന പീൽ എക്സ്ട്രാക്റ്റാണ് കൊടുത്തത്. പിന്നെ 28-ാം തീയതി നമ്മൾ ഗ്രോത്തിനുള്ള NPKയും സാഫും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ 30-ാം തീയതി പിന്നെ നമ്മൾ ഓണിയൻ പീൽ എക്സ്ട്രാക്റ്റ് കൊടുത്തു. പിന്നെ നമ്മൾ 31-ാം തീയതി തേങ്ങാ വെള്ളം പുളിപ്പിച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ ഒരു മാസം 12 ദിവസം കൊടുത്തു. ഈ ഒരു 12 ദിവസത്തിൽ നമ്മൾ ഒരു 4 പ്രാവശ്യം നമ്മൾ NPK കൊടുത്തു, 2 പ്രാവശ്യം സാഫ് കൊടുത്തു NPKയുടെ കൂടെ തന്നെ മിക്സ് ചെയ്ത്. പിന്നെ നമ്മൾ ഒരു 3ഓ 4ഓ പ്രാവശ്യം നമ്മൾ തേങ്ങാവെള്ളം പുളിപ്പിച്ചതും 2 പ്രാവശ്യം നമ്മൾ ഓണിയൻ പീൽ എക്സ്ട്രാക്റ്റും കടലപ്പിണ്ണാക്കും കൊടുത്തു. അപ്പോൾ ജൈവവളങ്ങൾ കൂടുതലാണ്. അതുമല്ല നമ്മളധികം ഗ്യാപ്പ് ഇട്ടിട്ടില്ല. 12 ദിവസം ഏതാണ്ട് നമ്മളൊരു മാസത്തിൻ്റെ പാതിയോളം നമ്മൾ വളം മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തിരി കൂടുതലാണ്. അപ്പം കഴിവതും മാക്സിമം നമ്മൾ കൂടുതൽ കെമിക്കലായിട്ടുള്ള NPK തന്നെ കൊടുക്കാനായിട്ട് നോക്കുക. നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതാണല്ലേ. പിന്നെ നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം അതൊക്കെ മതി നമുക്ക് നല്ല രീതിയിൽ കിട്ടാനായിട്ട്. സോ അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു കഴിഞ്ഞ ഒരു 3 മാസം 2024 August September October മാസങ്ങളിലായിട്ട് നമ്മൾ ഓർക്കിഡ്സിന് കൊടുത്തിട്ടുള്ള വളങ്ങൾ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മാത്രമല്ല വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.